പള്ളിയോടത്തിനെ കുറിച്ച് പറയുമ്പോ
പ്പിക്കല്ലേ പൊന്നെ. അയ്യോ, അപ്പൊ എന്നോട് നീ ഏത് അമ്പലത്തിലാണ് പോയി കയറി? എൻ്റെ അമ്മ, ഞാൻ പറഞ്ഞു എൻ്റെ അമ്മായി അമ്പലമൊന്നുമല്ല, ഇതൊരു വള്ളമാണ്.
പള്ളി ആ ആ
ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്തിട്ട് ഞാൻ ഇന്ന് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയേനെ, എൻ്റെ പിള്ളേർ അനാഥയായേനെ. എടാ നീ ചത്തുപോകും, ഇനി നീ ഇങ്ങനത്തെ പണിക്ക് പോവല്ലേ.
അങ്ങനെയാണോ ഈ ലെസ്ബിയൻ?
അത് പറയുമ്പോ എനിക്കൊരു കുളിരാ.
അതെ അല്ലേ?
ലെസ്ബിയൻ അല്ല ഞാൻ,
അത് ആൾക്കാരുടെ ഒരു
വേണമെങ്കിലാവാ. ഒരു ഹസ്ബൻഡ് വയ്യാന്നും പറഞ്ഞ് എനിക്ക് കരഞ്ഞോണ്ടിരിക്കാൻ പറ്റുമോ? അപ്പൊ ഏതാണ് വരുമാന മാർഗം അതിന് നമ്മൾ ക്ലച്ച് പിടിക്കുക എന്നുള്ളതാണ്. ഫോട്ടോ ഒക്കെ എടുത്തു തരാറുണ്ട് കോടികളുടെ.
ആണോ?
പോരുന്നോ എന്നൊക്കെ ചോദിച്ചു. ഫോണാച്ചി പിന്നെ നടക്കൂല, ഈ ജന്മത്തിൽ നടക്കൂല. പതിനാറ് വയസ്സും പതിനേഴ് വയസ്സും പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഉള്ള പിള്ളേർക്ക് മാത്രം ഇറങ്ങിയാൽ മതിയോ?
ഇല്ല, ഇതിന്റെ മേലേക്ക് ഇങ്ങനെ വരക്കുമ്പോ അതിനും നെഗറ്റീവ് ഉണ്ട്.
ഞങ്ങളെപ്പോലുള്ള തള്ളമാര് ഇറങ്ങട്ടെ. ആ ഉണ്ട് ഉണ്ട്.
ഇത് നമ്മൾ ആരെങ്കിലും തൊട്ടാ
ആ ഞാനിങ്ങനെ ആ വരയ്ക്കടാ ആ വരയ്ക്കടാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന പോലെയാ. ഇതൊക്കെ എന്ത് മഹാഭാവികളാണ് ഇതൊക്കെ.
നമുക്കും കൂടി തോന്നിയാലല്ലേ ആൾക്കാരോടൊരു ഇത് തോന്നൂല്ലേ?
കാമുകനെ കണ്ട നേരം കളം വരയ്ക്കണ് നഖം കടിക്കണ് കണ്ണോണ്ടും പറയണതെന്താണ് എൻ കള്ളമാനെ കിന്നാരം പറയണതെന്താണ്.
കണ്ണോണ്ടും പറയണത് എന്താണ് മാനേ. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിൻഷ മോഹൻദാസ്. ഞാനിന്ന് വന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിലെ മിന്നും താരമായിട്ടുള്ള നിമിഷ ബിജോയുടെ വീട്ടിലാണ്. മോഡലും നടിയുമായിട്ടുള്ള നിമിഷ ബിജോയുടെ പുതിയ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് നമുക്ക് ചോദിച്ചാൽ ഒരുപാട് സിനിമകളിലൊക്കെ ഇപ്പൊ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോ വായോ.
ഹായ്,
ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണ്?
നല്ല വിശേഷം, സുഖം, അടിപൊളിയായിട്ട് പോകുന്നു.
സിനിമയൊക്കെ എങ്ങനെ പോകുന്നു?
നമുക്ക് അകത്തിരുന്നാലോ?
ആ ഓക്കെ ഓക്കെ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പുതിയ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാ
പുതിയ വിശേഷം, ഇപ്പൊ ഒരു മൂവി റിലീസായി, ലവ് ഫോർ സെയിൽ എന്ന് പറയുന്ന മൂവി. അതൊരു ലെസ്ബിയൻ സ്റ്റോറിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഉണ്ട്. ഞാനടുത്ത് നല്ലൊരു ക്യാരക്ടർ, ഒരു പവർഫുൾ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്?
പിന്നെ ഇങ്ങനെ റീൽസ് വെറുപ്പിക്കലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ആൾക്കാരുടെ തെറിവിളിയൊക്കെ കേട്ടോ
തെറിവിളിയൊക്കെ കേട്ട് യൂട്യൂബ് ചാനലൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നു.
സന്തോഷമായിട്ടിരിക്കുന്നു,
ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കട്ടെ.
ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഒരു പാട്ട് നമുക്ക് വേണ്ടി ഒന്ന് പാടിത്തരും.
ഏതാ വേണ്ടേ?
ഒന്ന് രണ്ടെണ്ണം പാടിക്കോ അല്ലേ?
രണ്ട് ലൈൻ രണ്ട് ലൈൻ നാല് ലൈൻ അങ്ങനെയൊക്കെ പാടാട്ടോ.
ആ ആ
പെണ്ണേ പേടമാനെ പേടിച്ചോടും പുള്ളിമാനെ, നാണം പൂത്ത കവിളിലെ പുഞ്ചിരിപ്പാൽ നിന്റെ ചുണ്ടില്, കാമുകനെ കണ്ട നേരം കളം വരയ്ക്കണ് നഖം കടിക്കണ്, കണ്ണോണ്ടും പറയണതെന്താണ് എൻ കള്ളമാനെ കിന്നാരം പറയണതെന്താണ്.
പുള്ളിമാനെ മകനെ കണ്ട നേരം കണ്ണോണ്ടും പറയണത് എന്താണ് മാനെ. ഈ ലെസ് ആദ്യം തന്നെ ഞാനൊരു ചോദ്യം ചോദിക്കാം. ഈ ലെസ്ബിയൻ സ്റ്റോറീസ് അത് തന്നെയാണ് ഒരുപാട് സിനിമകൾ ചെയ്തു, പതിനാലോളം സിനിമകൾ ചെയ്തു.
ആ ആ
ലെസ്ബിയൻ ഫോട്ടോഷൂട്ടൊക്കെ ഭയങ്കര വൈറലായിരുന്നു, എൺപത്തിനാല് ലക്ഷത്തിലധികം പേരൊക്കെ കണ്ടത്. അപ്പോ അങ്ങനെയാണോ ഈ ലെസ്ബിയൻ?
കണ്ടിട്ടുണ്ട്. അത് പറയുമ്പോ എനിക്കൊരു കുളിരാ.
അതെ അല്ലേ? അത് നമ്മൾ ചെയ്തിട്ട് നമ്മുടെ ഒരു അംഗീകാരം.
ആ അതെ, പിന്നെ അത്ര അത്ര വ്യൂസ് കിട്ടുക, അത്ര ലൈക്ക് കിട്ടുക എന്നൊക്കെ പറയുമ്പോ അപ്പൊ ആൾക്കാരെ ഇഷ്ടം ടേസ്റ്റിനനുസരിച്ച് നമ്മൾ പുറകെ ഓടുന്നു, അത്രയൊക്കെ തന്നെ.
അതെ അതെ. ഓ, ആ ലെസ്ബിയൻ ഫോട്ടോഷൂട്ട് ഭയങ്കര വൈറലായപ്പോഴാണോ ഈ മൂവിയിലേക്ക് ലെസ്ബിയൻ എന്ന് പറഞ്ഞിട്ട് ആ ഒരു കോൺസെപ്റ്റിലേക്ക് കാസ്റ്റ് ചെയ്തത്?
അല്ല, ആ സിനിമ കണ്ടില്ലല്ലേ,
ഇല്ല, ഞാൻ സിനിമ കണ്ടിട്ടില്ലായിരുന്നു, സോറി കേട്ടോ.
അതുകൊണ്ടാ.
അത് ഞാനങ്ങനെ അതിനകത്ത് അങ്ങനെ ഒരു ലെസ്ബിയൻ അങ്ങനെയല്ല, സ്റ്റോറി പറയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ കാണുന്നവർ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയട്ടെ.
ആ ആ ആ ഓക്കെ ഓക്കെ മനസ്സിലായി.
സ്റ്റോറി ലെസ്ബിയൻ സ്റ്റോറിയാണ്.
സോ സ്റ്റോറി വൈഗ
അതിനകത്ത് വൈഗയാണ് അതിനകത്ത് നായിക, വൈഗ. അപ്പം ഞാനതിനകത്തൊരു പവർഫുൾ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ലെസ്ബിയൻ അല്ല ഞാൻ,
അത് ആൾക്കാരുടെ ഒരു
വേണമെങ്കിലാവാം.
ആൾക്കാരുടെ ഒരു ചോദ്യമുണ്ട്, ലെസ്ബിയൻ ആണോ ലെസ്ബിയൻ ആണോ എന്ന്.
അയ്യോ, എന്നോട് എപ്പോഴും ചോദിക്കുന്നു. ഞാൻ അതേ തന്നെ പറയാറ്. ഞാൻ ചോദിക്കുന്നവരോട് ലെസ്ബിയൻ ആണോ? ഞാൻ പറഞ്ഞു അതെ. ചേച്ചി അതാണോ?
പക്ഷെ അതെങ്ങ പക്ഷെ അതെങ്ങനെയാ ചോദിക്കുന്നതെന്ന് ചോദിച്ചാലേ, നമുക്കിപ്പം കല്യാണം കഴിഞ്ഞ് കുട്ടികളായി, അപ്പൊ നമ്മള് ബൈ ബൈസെക്ഷൽ ആണോ നമുക്ക് വേണേ ചോദിക്കാം.
ഞാൻ അതെ. ഇവരെന്ത് പറഞ്ഞ
പക്ഷെ ലെസ്ബിയൻ ആണോ എന്ന് ചോദിക്കുന്നത് അതിലൊരു
അത് അവരുടെ ചിന്താഗതിയില്ല. ഞാനത് ആണെന്ന് പറയുമ്പോൾ അവർക്ക് കിട്ടുന്ന സുഖമില്ലേ, ആ സുഖം അവരനുഭവിക്കട്ടെ,
ആ അവര് എന്താണോ അവർക്ക് കിട്ടുന്ന സുഖം അതങ്ങ് വാക്കിലൂടെ കിട്ടുന്ന.
അത്രേ ഉള്ളൂ.
അപ്പോ നമുക്ക് അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒരുപാട് ചോദ്യം ചോദിക്കാനുണ്ട്. എനിക്ക് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ജേണി, അതന്നെ ഈ ജേണി ഇല്ലേ, നമ്മുടെ ഒരു സാധാരണ വീട്ടമ്മയായ റബ്ബർ വെട്ടും അങ്ങനെ ഒരുപാട് ജോലിയൊക്കെ ചെയ്ത് ആ ഒരു nimisha bijo ഇന്ന് ഈ ഒരു നിലയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു ജേണി ഉണ്ടല്ലോ, അതൊന്ന് പറയാമോ?
ഓരോന്നോരോന്നായിട്ട് പോരട്ടെ.
ആ ഒരു തുടക്കം.
തീർച്ചയായിട്ടും അത് ഒരുപാട് ലൈഫിൽ ഞാൻ ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ട ഒരാളാണ്. ചിലപ്പോൾ അതിന് അതുകൊണ്ടായിരിക്കാം കഷ്ടപ്പാട്. ഏതൊരു സാഹചര്യം വന്നാലും അതുമായിട്ട് ഞാൻ പെട്ടെന്ന് പൊരുത്തപ്പെടും. ഇപ്പം ഇല്ലായ്മ നിൽക്കാനാണെങ്കിൽ ഞാൻ ഇല്ലായ്മയായിട്ട്, ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും അഹങ്കാരം ജാടയാന്ന് പറയും കേട്ടോ.
അതെ അതെ.
അപ്പം ഇല്ലായ്മയിൽ നിന്ന് നിൽക്കാനാണ്, അല്ലെങ്കിൽ ഏതൊരു സ്ഥലത്ത് ചെന്നിട്ട് അവിടുത്തെ ക്ലൈമറ്റും എല്ലാമായിട്ട് പൊരുത്തപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഉം ഉം.
അപ്പോൾ ലൈഫിൽ ചെറുപ്പത്തിൽ ഞാൻ വീട്ടമ്മയായിട്ട് ഒരു അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട ഞാനാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമുക്കിങ്ങനെ ഇതൊക്കെ ചെയ് ഇങ്ങനെ റീൽസ് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് എന്നെ ഇതിലേക്ക് എത്തിച്ച ഒരു പ്രചോദനം എന്ന് പറയാൻ കാരണം തന്നെ പള്ളിയോടം എന്ന് പറയുന്നൊരു വിഷയമാണ്. അതിന് മുന്നേ വരെ ഞാൻ ഭയങ്കര നാട്ടമ്മ, ശേ വീട്ടമ്മയായിരുന്നു, നാട്ടമ്മ വീട്ടമ്മയായിരുന്നു.
അതെ അതെ. ഉം ഉം. ആ ആ.
അപ്പോൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി കൊച്ചു കൊച്ചുങ്ങളെ സ്കൂളിൽ ഡാൻസ് ടീച്ചറായിട്ടൊക്കെ വർക്ക് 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 ചെയ്യാൻ പോയിട്ടുണ്ട് രണ്ട് വർഷം.
അതെ അതെ. ഉം ഉം ഉം.
പിന്നെ വീട്ടിലെ കാര്യം, അത്യാവശ്യം അമ്മായിമ്മ പോര് എല്ലാം അത്യാവശ്യം എല്ലാം ഉണ്ടായിരുന്നു.
അമ്മായിയമ്മ പോര്, നാത്തൂൻ പോര്. ഉം.
എല്ലാം നാത്തൂൻ അങ്ങനെ ഇല്ല, നാത്തൂൻ മഠത്തിലൊക്കെ ആയിരുന്നു. അപ്പം അങ്ങനെ നാത്തൂനായിട്ട് പോരങ്ങനെ ഇല്ല.
ഉം ഉം.
അപ്പം അമ്മയായിട്ട് അമ്മയായിട്ട് ഭയങ്കര തോട്ടിയായിരുന്നു, രണ്ട് കാസ്റ്റായിരുന്നു.
ഉം ഉം.
അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരുപാട് നേരിട്ടിട്ടുണ്ട്. അതിപ്പോഴും നേരിടുന്നുണ്ട്, ഇല്ലെന്നല്ല, ഉണ്ട്.
ഉം ഉം.
പിന്നെ എനിക്ക് എൻ്റെ ഫാമിലി തന്നെയാണ് എനിക്ക് എപ്പോഴും എൻ്റെ കൂടെ നിൽക്കാറുള്ളത്.
ഉം.
ചേട്ടൻ്റെ ഫാമിലി ആണെങ്കിൽ പോലും നമുക്ക് ജസ്റ്റ് ഹായ് ബായ് ആണ്. എന്നാലും എന്തായാലും മരണമൊക്കെ വരുമ്പോൾ മാത്രമാണ് എല്ലാവരും ഒരുമിച്ച് കൂടത്തുള്ളൂ.
ഒരുമിച്ച് കൂടുന്ന.
പിന്നെ എൻ്റെ നാട്ടുകാർ, എൻ്റെ വീട്ടുകാരൊക്കെ ആയിട്ടാണെങ്കിലും എൻ്റെ അച്ഛനമ്മ അനിയത്തി, ഇതാണ് എൻ്റെ ഫാമിലി കേട്ടോ. ബാക്കിയുള്ള അവർ അവരുടെ കാര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കാര്യം, അങ്ങനെ തന്നെയാണ്. വലിയ ഫാമിലി സർക്കിളൊന്നും ഇല്ല, കുറച്ച് പേരേ ഉള്ളൂ.
അതെ. ഉം ഉം.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഞങ്ങളിങ്ങനെ വീട്ടിൽ നിൽക്കുമായിരുന്നു. പിന്നെ അതിന് ശേഷം പിന്നെ നമുക്ക് റബ്ബറിൻ്റെ വർക്കായിരുന്നു, അതെടുത്തിട്ട് നമുക്ക് നഷ്ടം സംഭവിച്ചു.
ഉം.
അപ്പോൾ ഈ കൊറോണ സമയമൊക്കെ വന്നല്ലോ, ആ സമയമായപ്പോഴത്തേന് നമുക്ക് ചേട്ടന് വയ്യാഴികയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ പറഞ്ഞു ഇനി ഈ റബ്ബർ വെട്ട് കാര്യങ്ങളൊന്നും പോകാൻ പറ്റത്തില്ലടാ, നീ നിർത്ത്, നീ ഇത്രയും നാൾ കഷ്ടപ്പെട്ട ഡോക്ടർ കേട്ടോ.
ഉം ഉം.
അപ്പോൾ ആ ഒരു നമുക്ക് നിർത്തേണ്ടി വന്നപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരു സാഹചര്യമായിരുന്നു.
ഉം.
കാരണം ജീവിതം മുന്നോട്ട് പോകണോ അതോ തീർക്കണോ എന്നിരിക്കുന്ന സിറ്റുവേഷൻ. അതിപ്പോൾ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞാലേ ആൾക്കാർക്ക് അത് കോമഡി ആയിട്ടേ തോന്നുള്ളൂ.
അതെ.
അപ്പോൾ ഞാൻ പിന്നെ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സ്റ്റോറിയൊക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ വായിച്ച് കണ്ടാൽ മതി.
ആ ഒരു സസ്പെൻസ് അങ്ങ് പോവും.
ഓ അപ്പോൾ പിന്നെ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് പേയ്മെൻറ്റ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് നോക്കാൻ അറിയത്തില്ലായിരുന്നു.
ഉം ഉം.
അപ്പോൾ അങ്ങനെ എന്തോ ഒരു ഏതോ നമ്മുടെ ഒരു ഫ്രണ്ടിനെ ഇങ്ങനെ കണ്ടപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെ ഇങ്ങനെ പോസ്റ്റ് ഇട് നിങ്ങൾ, ഇവന് ഇങ്ങനെ വയ്യാത്തതല്ലേ, അപ്പം ഇങ്ങനെ ഒരു സംഭവമൊക്കെ ചെയ്ത് നോക്കിക്കൂടെ എന്ന് എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട് ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്.
ഉം ഉം. ഉം ഉം. മനസ്സിലായി.
അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ നമുക്കൊരു വൺ ലാക്കോളം നമ്മുടെ ഫേസ്ബുക്കിൽ ഫസ്റ്റ് വന്ന് കിടക്കാം. അപ്പോൾ ചാനലൊന്നുമില്ല.
അത് അത് അന്നേരം ചാനലൊന്നും ഇല്ലാതെ വന്ന് കിടക്കുന്ന പറയുമ്പോ എ- എത്ര അപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരുന്നു അതിനു മുന്നേ?
ആ ഞാൻ പോസ്റ്റ് ഇടുമായിരുന്നു, വീഡിയോസൊക്കെ ഇടുമായിരുന്നു.
ആ ആ.
ഈ നാട മണിച്ചേട്ടൻ്റെ ടിക്ടോക്കുള്ള സമയം തുടങ്ങി മണിച്ചേട്ടൻ്റെ വീഡിയോസൊക്കെ അന്ന് കൂടുതലും ചെയ്യുമായിരുന്നു.
ആ ആ.
മുണ്ടൊക്കെ ഉടുത്തു ഞങ്ങളുടെ ആ കാട്ടിലൊക്കെ പോയി ചെയ്യുമായിരുന്നു.
ആ ആ ആ.
അപ്പോൾ അതിനൊക്കെ അത്യാവശ്യം നല്ല റീച്ച് ഉണ്ടായിരുന്നു.
ആ.
മൊത്തം മണിച്ചേട്ടൻ്റെ പാട്ട് മാത്രം, നാടൻ പാട്ട് ടിക്ടോക്കിൽ.
അതെ അതെ, മണിച്ചേട്ടന്റെ ഒരു അത്രയും വലിയൊരു ഫാനാണെന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
അതെ അതെ അതെ, ആ സമയം തുടങ്ങി ചാലക്കുടിന്ന് ചാലക്കുടി തന്നെ ഇഷ്ടപ്പെടാൻ കാരണം മണിച്ചേട്ടൻ കാരണം കൊണ്ടാ.
ആ ആ. ആ ആ.
അപ്പൊ അങ്ങനെ ആ തീർച്ചയായിട്ടും അത് എനിക്ക് മാത്രമല്ല, എൻ്റെ അച്ഛൻ്റെ ഒരു പെങ്ങളുണ്ട്.
അതാണ് അവിടെ തന്നെ നിക്കാൻ കാരണം. ഉം.
അപ്പൊ ഞങ്ങളൊക്കെ കൂടുമ്പോൾ ഈ മണിച്ചേട്ടൻ്റെ പാട്ടാണ് പാടുന്നത്, കൂടുതലും പാടുന്ന കണ്ണിമാങ്ങ പ്രായത്തിൽ.
ഉം. ആ ആ ഓക്കെ.
അപ്പൊ അങ്ങനെ മണിച്ചേട്ടൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് എനിക്കിഷ്ടമാണ്.
ഉം ഉം ഉം.
പക്ഷെ എനിക്കിത് കാണാൻ പറ്റിയിട്ടില്ല കേട്ടോ.
ഉം.
അപ്പൊ അങ്ങനെ ആ സമയം തുടങ്ങി ഈ വീഡിയോസ് കൊണ്ട് ഫേസ്ബുക്കിൽ ഇടുമായിരുന്നു.
ആ
അങ്ങനെ ഇട്ടിട്ട് അതിനകത്ത് പേയ്മെന്റ് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തോ ബോണസോ അങ്ങനെ എന്തോ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു.
ആ ബോണസ്. ആ.
അങ്ങനെ വൺ ലാക്ക് അടുത്ത് നമുക്ക് വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അത് ഒരുപാട് സന്തോഷം തോന്നി നമ്മൾ നോക്കി കണ്ടുപിടിച്ചപ്പോൾ.
ഉം.
പിന്നെ ചേട്ടൻ അവിടെ ഇരുന്ന് കുത്തിയിരുന്ന് ഇതിനെപ്പറ്റി യൂട്യൂബിൽ ഇങ്ങനെ പഠിച്ചു. അന്ന് തന്നെ ചാനൽ തുടങ്ങി.
ഉം.
പക്ഷെ ചാനൽ നമുക്കൊന്നും ക്ലിക്ക് ആവുന്നൊന്നുമില്ല. നമ്മൾ ഈ ഇടുന്ന വീഡിയോ തന്നെ അങ്ങോട്ട് ഇടുക, അത് അറിയില്ല.
അപ്പൊ ചാനൽ തുടങ്ങിയ വർഷം എപ്പോഴായിരുന്നു?
ഒരു അഞ്ചാറ് വർഷത്തോളമായി.
അഞ്ചു ആറ് വർഷത്തോ.
അതിന് മുന്നേ ഉണ്ടായിരുന്നു ചാനലുണ്ടല്ലോ, യൂട്യൂബ് ഉണ്ടാവും നമുക്ക്.
ആ ആ ആ.
പക്ഷെ അതിനകത്ത് നമ്മളങ്ങനെ ആക്റ്റീവ് അല്ലായിരുന്നു.
ആക്റ്റീവ് അല്ലായിരുന്നു.
പിന്നെ ഈ വീഡിയോ ഇട്ടിട്ടിട്ടിട്ടിട്ട് ആയപ്പോഴത്തേനും പിന്നെ പള്ളിയോടം വന്നു. പള്ളിയോട വിഷയം വന്നപ്പോൾ ഫുൾ തെറി കയറി.
പള്ളിയോടമാണ് ഒരു എന്താ പറയാ.
പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണിച്ച ശുദ്ധ തെണ്ടിത്തരം എന്ന് വെച്ചാൽ എനിക്ക് ഞാൻ അതെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചു പേടിച്ചിട്ട്.
ആ. ഉം ഉം.
പക്ഷെ ഭീഷണിപ്പെടുത്തൽ ഇങ്ങനെ വന്നപ്പോഴത്തേനും എൻ്റെ ഫോട്ടോയൊക്കെ ഭയങ്കര വൃത്തികെട്ട രീതിക്കൊക്കെ പല ഗ്രൂപ്പുകളിലും, ഈ ആറന്മുള എന്ന് പറഞ്ഞ ഗ്രൂപ്പിലൊക്കെ എൻ്റെ ഫോട്ടോയൊക്കെ വൃത്തികെട്ട രീതിക്കുള്ള ഫോട്ടോസൊക്കെ വന്നു.
ഉം. ഉം ഉം.
അപ്പോൾ എനിക്കത് മാനസികമായിട്ട് എന്നെ ഭയങ്കര തളർത്തി. അന്ന് എൻ്റെ ലൈഫ് ഞാൻ വിചാരിച്ചു തീർത്തേക്ക്, ഇനി എന്തിനാ, കാരണം വീട്ടിൽ നിന്ന് വരെ വിളിക്കുക, ഈ രണ്ട് കാസ്റ്റാണല്ലോ ഞാൻ പറഞ്ഞത്.
ആ അതെ അതെ മനസ്സിലായി.
അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് എന്നോട് നീ ഏത് അമ്പലത്തിലടി പോയി കയറിയെന്ന് വീട്ടിൽ വീട്ടുകാർ വിളിച്ച് ചോദിക്കുക.
ആ ആ ഹസ്ബൻഡിന്റെ വീട്ടുകാര്.
അല്ല, എൻ്റെ വീട്ടുകാർ എൻ്റെ വീട്ടുകാർ ഭയങ്കര ഹിന്ദു ഹിന്ദുക്കളാണല്ലോ.
ആ ആ ഓ. ആ ആ ആ.
അപ്പോൾ അവർക്കെല്ലാം ഇത് കേട്ടപ്പോൾ ഭയങ്കര ഇത്, നീ അമ്പലത്തിൽ പോയി കയറി എന്നൊക്കെയാണല്ലോ ഇതിനകത്ത് പറയുന്നേ.
ആ അതെ അതെ. ആ.
അപ്പോൾ എന്നോട് നീ ഏത് അമ്പലത്തിലടി പോയി കയറി? എൻ്റെ അമ്മ, ഞാൻ പറഞ്ഞു എൻ്റെ അമ്മായി അമ്പലമൊന്നുമല്ല, ഇതൊരു വള്ളമാണ്.
പള്ളി ആ ആ അതറിയില്ലായിരുന്നു അല്ലേ?
ഇല്ല, നമ്മൾ ഈ കോട്ടയം ജില്ലയിൽ ഈ ഭർത്താനം എന്നൊക്കെ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് വന്ന് ഞാൻ ഈ വള്ളംകളി, ഞങ്ങളുടെ നാട്ടിൽ വെള്ളം പോലും ഇല്ല, ഞാൻ എങ്ങനെയാണ് വള്ളംകളിയെ പറ്റി എനിക്കറിയുന്നത്?
ആ ആ. മനസ്സിലായി. അതെ അതെ.
അന്ന് ആ ഒരു വൈബിൽ എൻ്റെ ഒരു ഇത് വെച്ച് ഞാൻ ഈ പുറത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്കാ നാട്ടുപുറവാ.
ഉം അതെ.
ഈ നാട്ടിൽ ഇങ്ങനെ ജനിച്ച് വളർന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു, ആ നൈറ്റിയൊക്കെ ഇട്ട് നൈറ്റിയൊക്കെ എടുത്ത് കുത്തി വെള്ളത്തിന് പോകുന്നു, പിള്ളേരുടെ കാര്യം നോക്കുന്നു, റബ്ബർ പാലെടുക്കാൻ പോകുന്നു, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നു, കശുമാവൊക്കെ ഉണ്ട്, കശുമാവിൻ്റെ കശുവണ്ടി പെറുക്കാൻ പോകുന്നു, ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
അതെ. ആ ആ. അങ്ങനെ ഒരു ഒരു ഓൾ ഇൻ ഓൾ വീട്ടമ്മയായിട്ട്
വീട്ടമ്മയായിട്ട്, പക്കാ വീട്ടമ്മയായിരുന്നു. എൻ്റെ എനിക്ക് തന്നെ മാറാ, ഞാൻ ഇത്ര മാറിയെന്ന് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഇപ്പോഴും
ആ എൻ്റെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വിളിക്കുമ്പോൾ പറയും, നീ എങ്ങനെ മാറി? ഞാൻ കീറിയ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് നടന്നൊരു കാലമുണ്ട്.
ആ.
ആ സമയത്തൊക്കെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് വന്നിട്ട് പറയും, നിനക്ക് നാണമില്ല ഇങ്ങനെ കീറിയത് ഇട്ടുകൊണ്ട് നടക്കാന്ന്. ഇന്ന് അവരെന്നോട് ഞാൻ ഇടുന്ന ഡ്രസ്സിൻ്റെ ലിങ്ക് ചോദിക്കും, എനിക്ക് നീ എവിടെ നിന്നാണ് ഇത്ര നല്ല ഡ്രസ്സൊക്കെ നീ ഇടുന്നതെന്ന്. അതൊക്കെ ഒരു വാശി.
ആ, ആ വാശി അത് അതാണ് നമ്മളിന്ന് എവിടെ എത്തി നിൽക്കുന്നത് എന്നുള്ളത്.
ആ തീർച്ചയായിട്ടും. പിന്നെ നമ്മൾ മുന്നേറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ ആരെയും ആരുടെ സംസാരങ്ങളും ആര് പറയുന്നത് നമ്മൾ മൈൻഡില്ല. നമ്മുടെ ലക്ഷ്യമാണ് മുന്നിൽ നിന്നുണ്ടെങ്കിൽ നമുക്ക് എന്നും നേടാൻ സാധിക്കും. ആൾക്കാർ പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്നു ആ അത്രേ ഉള്ളൂ.
മാർ മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം എന്നാണ്.
അല്ലാതെ കരഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും നടക്കൂല.
ഉം ഉം.
നമ്മളെ കൂടുതൽ നമ്മളെ സ്നേഹിക്കുന്ന ആരാണോ അവർ നമ്മളെ കൂടെ നിൽക്കണം.
ഉം.
ഇപ്പൊ ബിജോ ചേട്ടൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ബിജോ ചേട്ടൻ എന്നോട് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഞാൻ തളർന്നു പോയേനെ.
അതെ.
അദ്ദേഹം എന്നോട് പറഞ്ഞത്, എനിക്കറിയാം നീ ആരാണെന്ന്, നീ എന്തിനാ പേടിക്കുന്നതെന്ന് ചോദിക്കും.
അത് ആ, ബിജോ ചേട്ടന്റെ കാര്യം പറയുമ്പം ആ, എന്താ പറയാ, നെടുന്തൂണെന്ന് തന്നെ പറയാം. ബിജോ ചേട്ടൻ കാരണമാണ് ജീവിതം ഇങ്ങനെ മാറി മറിഞ്ഞത്.
തീർച്ചയായിട്ടും. അപ്പൊ എന്നോട് പറയാം, ഹസ്ബൻഡിന് അവൾക്ക് വയ്യ വയ്യാന്ന് പറയുന്നുണ്ട്, എന്നിട്ട് അവള് കാട്ടിലും മേട്ടിലും കയറി നടക്കുകയാണ് എന്ന് പറഞ്ഞൊരു ഹസ്ബൻഡിന് വയ്യാന്നും പറഞ്ഞ് എനിക്ക് കരഞ്ഞോണ്ടിരിക്കാൻ പറ്റുമോ? അദ്ദേഹത്തിന് വയ്യെങ്കിൽ അദ്ദേഹത്തിന് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റുന്ന മരുന്നുകൾ മേടിച്ചു കൊടുക്കുക. നമുക്ക് അത്യാവശ്യം നല്ല ചിലവുണ്ട്, ആള് മരുന്ന് കഴിക്കുന്നുമുണ്ട്. പിന്നെ എന്നും പറഞ്ഞ് ശ്വാസം മുട്ടലുണ്ട്, ആസ്മയൊക്കെ ഉണ്ടായിരുന്നു.
എന്താണ് ചേട്ടനിപ്പോ എന്താ അസുഖം? ആ ആ
ഇപ്പം കുറച്ച് കുറവുണ്ട്. എന്ന് വെച്ചാൽ ഇപ്പം പൊടി കാര്യങ്ങളൊന്നും അങ്ങനെ അടിക്കാത്തതുകൊണ്ട്, അടിച്ചു കഴിഞ്ഞാൽ ചില ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസം മുട്ടൽ വരും, അപ്പോൾ ശ്വാസം നിന്ന് പോകും.
ആ ആ ആ ആ ആ
അപ്പോൾ അത് ഏറ്റവും ടോപ്പിലായിരുന്നു. നല്ല ഈ റബ്ബർ വെട്ടിക്കൊണ്ടിരുന്നു. ഇപ്പോൾ റബ്ബർ വെട്ടി നിർത്തിയപ്പോൾ തന്നെ ഇപ്പോൾ കുറേ ആയുർവേദമൊക്കെ കഴിച്ച് ഇപ്പോൾ കുറേ ഒരു പരിധി വരെയൊക്കെ മാറി.
ഉം ഉം മനസ്സിലായി.
അപ്പോൾ ഓവറായിട്ട് തണുപ്പ് പറ്റത്തില്ല, ഓവറായിട്ട് പൊടി പറ്റത്തില്ല, ചില ഫുഡുകൾ കഴിക്കാൻ പറ്റത്തില്ല.
ആ
ആ ആ ഫുഡിൻ്റെയൊക്കെ നമ്മളിങ്ങനെ മെനു ഒക്കെ നോക്കി വെക്കും. അപ്പോൾ അതനുസരിച്ചുള്ളതാണ് ഫുഡൊക്കെ കൊടുക്കുന്നത്.
ഉം ഉം
നമ്മളിവിടെ നിൽക്കാൻ കാരണം തന്നെ അതാണ്, പുള്ളിക്ക് പൊടി ഒട്ടും പറ്റത്തില്ല.
ആ
ഏതെങ്കിലും ഒരു വീട്ടിൽ ചെന്നാലും ഇവിടെ ഇവിടുന്ന് മൊത്തം പൊടിയാന്ന് പറയും. ആൾക്കാർ പറയും ഇവന് ഭയങ്കര അഹങ്കാരമെന്ന് പറയും. പക്ഷെ നമ്മുടെ സാഹചര്യം നമുക്കേ അറിയത്തുള്ളൂ.
അതെ അതെ. ഏ, പിന്നെ അത് പറഞ്ഞപ്പോഴേ പേഴ്സണലി എൻ്റെ അമ്മക്കും ഭയങ്കര ശ്വാസം മുട്ടല.
ആ അറിയാൻ പറ്റും അതുള്ള ഒരാൾക്ക്.
അപ്പൊ നമുക്കറിയാം അത് വർക്കൊന്നും ചെയ്യാൻ പറ്റില്ല അധികം.
ഇപ്പൊ ഇപ്പൊ നമ്മൾ അതെ
എന്ന് വെച്ചാൽ നമുക്ക് എല്ലാത്തിനോടും ഉം, പൊടി, ഉം, ഭക്ഷണങ്ങള്, തണുപ്പ് ഒന്നും നമുക്ക് പറ്റില്ല.
ആ അതെ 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 അതെ.
എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമ്മൾ എന്തുണ്ടെങ്കിലും നമ്മൾ അനുഭവിച്ച ഒരാൾക്ക് മാത്രമേ അത് അറി മനസ്സിലാകത്തുള്ളൂ ഒരു അവസ്ഥ.
മനസ്സിലാണ്.
ഇപ്പൊ എന്നോട് പറഞ്ഞു, നീ തൊഴിലുറപ്പിന് പോടി, നീ നിനക്ക് തൊഴിലുറപ്പിന് പോയിക്കോളെ.
ഉം.
ഈ തൊഴിലുറപ്പ് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
കാട്ടിൽ അച്ഛൻ്റെ കൂടെ പുല്ല് പറിക്കാൻ പോകും, പശുവുള്ള സമയത്തൊക്കെ പുല്ല് പറിക്കാൻ പോകും, റബ്ബറിനെ പുല്ല് ചോട്ടിൽ പറിക്കും, വീട്ടിലാണെങ്കിൽ കൃഷിപ്പണിക്ക് സഹായിക്കും.
അതെ അതെ.
ഇതൊക്കെ ഇപ്പോഴത്തെ തൊഴിലുറപ്പ് ഇതൊക്കെ തന്നെയല്ലേ, നമ്മളിതെല്ലാം ചെയ്തതാ.
ആ അതെ. അപ്പൊ ആ, എല്ലാം ചെയ്ത് വ- അപ്പൊ ഒരുപാട് ജോലി ചെയ്തിട്ടുണ്ടെന്ന് അത് ഈ വീട്ടിലെ ജോലിയാണോ ഉദ്ദേശിച്ചത്, അല്ലാതെ?
ഉണ്ട് വീട്ടിലെ ജോലി അല്ലാതെ അച്ഛൻ്റെ കൂടെ പുല്ല് പറിക്കാൻ പോകും, കൃഷി ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ആ
അപ്പൊ അതില് ഈ തോട്ടങ്ങളിൽ പിന്നെ റബ്ബറിന്റെ പാലെടുക്കാൻ പോകും, റബ്ബർ പാലെടുക്കാൻ പോകും.
റബ്ബർ പാലൊക്കെ ആ, എടുക്കാൻ അറിയോ?
വെട്ടാൻ എനിക്കറിയത്തില്ല. ആ അറിയാം അറിയാം. അതൊക്കെ ഷീറ്റൊക്കെ അടിക്കും, പത്ത് തൊണ്ണൂറ് ഷീറ്റൊക്കെ അടിക്കുമായിരുന്നു ഞാനും ചേട്ടനും കൂടെ.
ഉം. ആ ആ ഉം ഉം.
അതായത് നമ്മുടെ വരുമാന മാർഗം. അപ്പൊ ഏതാണ് വരുമാന മാർഗം അതിന് നമ്മൾ ക്ലച്ച് പിടിക്കുക എന്നുള്ളതാണ്.
അതെ.
അന്ന് വരുമാന വരുമാന മാർഗം അതാ. അപ്പൊ രാവിലെ നമുക്ക് ഇതിലേക്ക് മാറേണ്ടി വന്നതാ.
പിന്നെ ചേട്ടന് വയ്യാണ്ടായപ്പോഴാണ്.
പിന്നെ ആ ആ ഡോക്ടർ പറഞ്ഞു, എടാ നീ ചത്തുപോകും, ഇനി നീ ഇങ്ങനത്തെ പണിക്ക് പോവല്ലേ, നീ പോയി കഴിഞ്ഞാൽ നീ ചത്തു പോകൂടാന്ന് പറഞ്ഞു. എന്നിട്ടും അത് കേൾക്കാതെ ബിജോ ചേട്ടൻ വെളുപ്പിനെ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ റബ്ബർ വെട്ടാൻ എഴുന്നേറ്റ് പോകുമായിരുന്നു.
ഉം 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 ഉം.
അച്ഛനും ബിജോ ചേട്ടനും അത് തന്നെയാണ് ജോലി.
എഴുന്നേറ്റ് പോകുമായിരുന്നു. ലാസ്റ്റ് പിന്നെ ഡോക്ടർ പറഞ്ഞു, പൊന്നു മോളെ നീ ഇത് അവനെ സൂക്ഷിച്ചോളൂ, കാരണം എപ്പോഴും ഇങ്ങനെ മൂക്കിന്ന് ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പോൾ തോർത്ത് എപ്പോഴും എടുത്ത് ഇങ്ങനെ ഭയങ്കര ഇറിറ്റേഷനായി.
ആ. ആ ആ.
അപ്പം എല്ലാവരും ഇപ്പോഴത്തെ കാലത്തെ പെൺപിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഒരു വയ്യാ, ഇപ്പോഴത്തെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാൽ തന്നെ ഇറങ്ങി പോകുന്ന കലികാലമാണ്.
അതെ.
അപ്പം ഞാൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പം അതൊന്നും അവരൊന്നും സമ്മതിക്കുന്നില്ല.
അതെ.
അവർക്കതൊക്കെ നീ കളഞ്ഞിട്ട് വാ, ഞാൻ ജീവിതം തരാന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഇൻബോക്സൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ്. അപ്പം സ്നേഹം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ?
ആണോ?
അല്ലല്ലോ.
ആ ആ. അല്ല അല്ല.
നമുക്ക് എത്ര വയ്യ, അപ്പം എനിക്ക് വയ്യ അല്ലെ അദ്ദേഹത്തിന് വയ്യാന്ന് പറഞ്ഞാലും എത്ര വയ്യെന്ന് പറഞ്ഞാലും സ്നേഹിക്കാൻ ഒരാൾക്കേ പറ്റത്തുള്ളൂ.
അതെ അതെ.
നേരം പോക്കിനെ പറ്റും, മനസ്സറിഞ്ഞ് ഒരാളെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുള്ളൂ.
മനസ്സറിഞ്ഞ് സ്നേ സ്നേഹിക്കാൻ പറ്റുള്ളൂ.
അത് ഞങ്ങൾ തമ്മിലുണ്ട്. പത്ത് പതിനേഴ് വർഷത്തോളമായി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും നല്ല ഹാപ്പി ഹാപ്പി ആയിട്ട് പോകുന്നു.
പതിനേഴ് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഹാപ്പി ആയിട്ട് തന്നെ ജീവിക്കുന്നത്. അത് അങ്ങനെ തന്നെ തുട-
ഇപ്പോഴും ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കുശും. ആൾ പറയും, ഇപ്പോഴും ഇവര് നിങ്ങൾ ഹണിമൂണിന് പോവാണോ ഒക്കെ ചോദിക്കും.
<laughs>
ഞാൻ പറയും, അതെ, ഞങ്ങൾക്ക് അന്ന് പോകാൻ പറ്റിയില്ല, അന്നൊന്നും സമയത്ത് ഞങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റിയില്ല.
അതെ അതെ. അന്നേരം അത് പ- അന്നേരം അത് പറ്റിയില്ല.
അന്ന് പൈസയില്ല, സാമ്പത്തികമൊന്നുമില്ല, പിന്നെ നമുക്ക് ഇല്ലായിരുന്നു.
ആ സാഹചര്യം. ആ.
നമ്മുടെ സാധാരണ ഫാമിലിയൊക്കെ ആയതുകൊണ്ട് സാധാരണ കല്യാണം ഒന്നും അല്ലായിരുന്നു.
ഉം ഉം.
സാധാരണ എല്ലാ പെൺപിള്ളേർക്കും.
അതെ. എങ്ങനെയായിരുന്നു ഈ വിവാഹം? എങ്ങനെയായിരുന്നു അപ്പം? പ്രണയിച്ച് കല്യാണം കഴിച്ചപ്പോ?
അല്ല, പ്രണയിച്ചില്ല, ഇല്ല.
പ്രണയിച്ചില്ല.
എൻ്റെ അച്ഛൻ ബിജോ ചേട്ടനെ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് അങ്ങനെ കണ്ട് പരിചയപ്പെട്ടിട്ട് വിളിച്ചോണ്ട് വരിക.
ആ ആ.
അപ്പോൾ എനിക്ക് കല്യാണ വൈബ് അങ്ങനെയൊന്നുമില്ല. അത് ചെറിയ പ്രായത്തിൽ തന്നെ കണ്ട് പരിചയപ്പെട്ടതാണ്.
ആ ആ.
അപ്പം ചേട്ടനായിരുന്നു, ചേട്ടൻ ചേട്ടനെന്നും വിളിച്ചിട്ട് അങ്ങനെ നടക്കുമായിരുന്നു.
ഉം.
അപ്പം ഞങ്ങൾ ബിജോ ചേട്ടൻ്റെ ക്രിസ്ത്യാനിയായ പെങ്കൊച്ചിനെയൊക്കെ കല്യാണം ആലോചിക്കാൻ വേണ്ടി പോയി.
ഉം ഉം.
പക്ഷേ വീട്ടുകാർ ആരും ഫാമിലി ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരന് കൊടുത്തില്ല.
ഉം ഉം.
അപ്പം അച്ഛമ്മയാണ് പറഞ്ഞത്, എൻ്റെ കൊച്ചിന് പ്രായമായി കഴിഞ്ഞാൽ നിനക്ക് കെട്ടിച്ച് തരാടാന്ന്. അപ്പം പറഞ്ഞു, ഞാൻ പ്രായമാകുന്നിടം വരെ വെയിറ്റ് ചെയ്തോളാം, ഇവിടെ എനിക്ക് തന്നേരേന്ന് പറഞ്ഞു.
ആ ആ. അപ്പൊ അങ്ങനെ.
അപ്പം അച്ഛനെടുത്ത് നോക്കി, അതിനുള്ള നന്ദി പുള്ളി കാണിച്ചു.
ആ ആ.
അത് ഞാൻ ഇപ്പോഴും കാത്തു സൂക്ഷിച്ച് ഞങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടു കൂടി പോകുന്നു,
സന്തോഷത്തോടെ. ഏ, പക്ഷെ പക്ഷെ എല്ലാരും പറയുന്നത് വെച്ചാൽ ബിജോ ചേട്ടന്റെ അസുഖമൊന്നും ആരും പറയുന്നില്ല. പക്ഷെ എന്നാലും എല്ലാരും പറയുന്നത് ബിജോ ചേട്ടൻ ശരിക്കും പറഞ്ഞാൽ പണിയെടുക്കുന്നില്ല, ഭാര്യയെ കൊണ്ട് പണിയെടുപ്പിച്ച് ജീവിക്കുകയാണ്, ബ- നാണമില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ് ഞാൻ കണ്ടു.
പണിയെടുത്ത് ജീവിച്ചു. അതെ അതെ. ആ
ഏ, അപ്പോ അത് ബിജോ ചേട്ടനെ എപ്പോഴും എപ്പോഴെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടോ അങ്ങനെയൊക്കെ പ- പറഞ്ഞത്?
വേദനിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കമന്റ് കാണുമ്പോൾ ഒരു ഇത് വരും. പിന്നെ ബിജോ ചേട്ടനെ സംബന്ധിച്ച് ബിജോ ചേട്ടൻ പറയും, നമ്മളൊക്കെ ആരെയും പുറകെ പോയി നമ്മൾ നമുക്ക് ബോധിക്കാൻ പറ്റിയില്ല, എൻ്റെ അവസ്ഥ എന്താണെന്ന് നിനക്കേ അറിയത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് അദ്ദേഹത്തിനെ അറിയത്തുള്ളൂ.
ഉം.
ഞങ്ങൾ തമ്മിൽ ഞങ്ങൾക്കറിയാവുന്ന കാര്യം, പിന്നെ ഞങ്ങളുടെ ഫാമിലിക്കും അറിയാം, എൻ്റെ വീട്ടിലെ മക്കൾക്ക് പറഞ്ഞാലും അറിയാം, അച്ഛനും അറിയാം, അമ്മയ്ക്കും അറിയാം.
അതെ അതെ.
പിന്നെ ഇപ്പോൾ നമുക്ക് എല്ലാവരെയും പുറകെ പോയി ബോധിപ്പിക്കാൻ പറ്റുമോ?
ബോധിപ്പിക്കാൻ പറ്റില്ല.
അസുഖമാണെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ നടന്ന് കളിയാക്കുന്ന ആൾക്കാരും ഉണ്ട്. ആ അവന് ശ്വാസം മുട്ട്, അവന് വയ്യാത്തോണ്ടാണ് ഇവളിങ്ങനെ ചെയ്യുന്നതെന്ന്. ഒരു വീഡിയോ ചെയ്താലോ ഒരു സ്ലീവ്ലെസ് ഇട്ടാലോ ഒരു ചെറിയ ഷോർട്സ് ഡ്രസ് ഇട്ടാലോ വീട്ടിൽ കുറവുകളോ ഉള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ കെട്ടിയവന്മാരിൽ നിന്ന് കുറവുള്ളത് കൊണ്ടൊന്നുമല്ല, അവരുടെ ജോലിയാണ് അത് അവർ ചെയ്യുന്നത്.
ഉം ഉം. ഉം ഉം.
അത് ആദ്യം മനസ്സിലാക്കിയാൽ മതി.
അതെ.
അല്ലാതെ അല്ലാതെ നമ്മൾ നേരം പോക്കിനാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ജോലിയായിട്ട് കണ്ടാ മതി. അതെ. അതെല്ലാരും അപ്പൊ ചോദിക്കുന്ന വെച്ചാ ഭർത്താവിന് വയ്യല്ലോ, അതുകൊണ്ട് എന്റെ അടുത്തേക്ക് വാ, ഞാൻ നോക്കാന്നുള്ള ലൈനായിരിക്കും.
അങ്ങനെ പറയുന്നുണ്ട് പറയുന്നുണ്ട് ഒരുപാട് പേര്. അത് പോ അണ്ണാച്ചി പിന്നെ വാ, പോ അണ്ണാച്ചി പിന്നെ നടക്കൂല, ഈ ജന്മത്തിൽ നടക്കൂല,
അപ്പൊ അവരെയൊക്കെ ബിജോ ചേട്ടനെ വിട്ടിട്ട് ഒരു കളിയില്ല.
ഞാൻ പോവില്ല.
കാരണം
അതിനി ആരൊക്കെ വന്നെന്ന് പറഞ്ഞാലും എന്തൊക്കെ തരാന്ന് പറഞ്ഞാലും നോ,
എന്ത് തരാന്ന് പറഞ്ഞാലും ബിജോ ചേട്ടനെ വിട്ടു പോവില്ല. അത് അതെന്ന് വെച്ചാ ഇന്നത്തെ കാലത്ത് അതൊരു വലിയ കാര്യാട്ടോ.
ഇല്ലില്ല.
എന്ന് വെച്ചാ എന്തെങ്കിലും പൈസയെ കണ്ട് മഞ്ഞളിച്ചു പോകുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ട്.
ആ അയ്യോ, എന്നോട് ഒരുപാട് പേര് വരാറുണ്ട്, ഫോട്ടോ ഒക്കെ എടുത്ത് തരാറുണ്ട് കോടികളുടെ,
ആണോ? കോടികൾ തരാമോ?
കൂടെ പോരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട്.
പോരുന്നോ എന്റെ കൂടെ എന്നാ ഡയലോഗ്. അപ്പൊ അങ്ങനെ
അപ്പൊ ഞാൻ പറയും പോ അണ്ണാച്ചി പിന്നെ വാന്ന് പറയും.
അങ്ങനെ തന്നെ പറയും. പിന്നെ അ- അങ്ങനെയുള്ളവര് വൾഗറായിട്ട് അങ്ങനെ ആ, ആൾക്കാര് കല്യാണാലോചനയായിട്ടാണോ വരാറ്, അതോ വെറുതെ ഇങ്ങനെ ആ, വന്നാ പൈസ തരാ?
ചുമ്മാ ചാറ്റിങ് ഉള്ള കുറെ എണ്ണങ്ങളുണ്ട്, അത് ഞാൻ മൈൻഡ് ചെയ്യത്തൊന്നുമില്ല.
ഉം ഉം.
ഞാൻ ആ സ്പിരിറ്റിൽ അങ്ങ് എടുക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ ഏതൊരു സാഹചര്യമായിട്ടും ഞാൻ പൊരുത്തപ്പെടും.
സാഹചര്യത്തിനനുസരിച്ച് നിക്കാൻ അറിയാം. അതുകൊണ്ട് അപ്പൊ നമ്മള് ഏ, ഏ, അപ്പൊ പള്ളിയോടത്തിനെ കുറിച്ച് പറയുമ്പോ ഇപ്പൊ
പ്പിക്കല്ലേ പൊന്നെ. അയ്യോ തേച്ചൊട്ടിച്ച് ഞാൻ ഫുള്ള് വ്ളോഗ് അമ്പലത്തിൽ പോകുന്നതും അവിടുത്തെ പൂജാരിയോട് സംസാരിക്കുന്നതും ഒക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്.
ഉം ഉം.
അതുള്ളത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ ഇന്ന് ആത്മഹത്യ ചെയ്തിട്ട് ഞാൻ ഇന്ന് വേറെ എവിടെയെങ്കിലുമൊക്കെ ആയേനെ, എൻ്റെ പിള്ളേർ അനാഥയായേനെ.
ആ എന്ന് വെച്ചാ ആ
സത്യം, അമ്മ സത്യം. ഞാൻ ഇവിടുന്ന് മാറിപ്പോയിരിക്കുകയാണ് പേടിച്ചിട്ട്.
ഉം ഉം.
ഇവിടുന്ന് മാറി ഞങ്ങള് കൊച്ചിയിൽ നിന്ന് ഞങ്ങൾ മാറി.
ആ
എന്നിട്ട് എൻ്റെ ഗ്രൂപ്പിലൊക്കെ എൻ്റെ നമ്പർ കൊണ്ട് ആഡ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു എൻ്റെ വീട്ടിൽ കയറി വെട്ടും, നിന്റെ കാല് തല്ലി ഒടിക്കും എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഭയങ്കര ഭീഷണിയായിരുന്നു. ആ വധഭീഷണിയായിരുന്നു.
വധഭീഷണിയായിരുന്നു ഒരു ആർ എസ് എസിന്റെ ഭാഗത്ത് നിന്നായിരുന്നോ?
ഞാൻ പറഞ്ഞില്ല ചാനൽ, അതൊന്നും എനിക്കറിയാൻ പാടില്ല.
ആ എന്തായാലും
കുറേ ഗ്രൂപ്പിലൊക്കെ കൊണ്ട് എൻ്റെ നമ്പർ കൊണ്ട് ആഡ് ചെയ്ത്
നമ്പരൊക്കെ ആഡ് ചെയ്ത് അപ്പോ ഒരുപാട് പേര് വിളിച്ചോ?
ക്യാമറമാൻ്റെ കയ്യിൽ നിന്ന്, ആ ക്യാമറമാൻ്റെ കയ്യിൽ നിന്ന്, അവൻ്റെ കയ്യിലായിരുന്നു എൻ്റെ നമ്പർ.
ആ ആ ആ ആ
ഈ ക്യാമറമാൻ, ഈ ഫോട്ടോ എടുത്ത ക്യാമറമാൻ്റെ കയ്യിൽ നിന്ന് അവനെ പേടിപ്പിച്ചിട്ടാണ് ഈ നമ്പർ മേടിച്ചത് ഇവർ.
ഉം ഉം
എന്നിട്ട് എൻ്റെ ഗ്രൂപ്പിൽ കൊണ്ട് ആഡ് ചെയ്തു, വാട്സപ്പ് ഗ്രൂപ്പിൽ.
ഉം ഉം.
ഞാൻ നോക്കുക തെറി, ഇത് ഞാൻ ശ്രദ്ധിക്കുന്നില്ലല്ലോ.
ആ
ഞാൻ നോക്കുക ഇതെടുത്ത് നോക്കിയപ്പോഴത്തേന് എന്നൊക്കെ പറഞ്ഞ് ആ കൂക്കി കീക്കി എന്നൊക്കെ പറഞ്ഞ് കുറേ തെറിയൊക്കെ എഴുതി വെച്ചു. എന്നിട്ട് പിന്നെ ആറന്മുള എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് ആ അതെനിക്ക് ഭയങ്കര എന്നെ തളർത്തി.
ഗ്രൂപ്പ്.
എന്ന് വെച്ചാൽ അത്രയും പവിത്രതയുള്ള ഗ്രൂപ്പിലേക്കൊക്കെ ഇതൊക്കെ കാണിച്ചിട്ട് ഇങ്ങനെ നടുവിരൽ പൊക്കി പിടിച്ചിരിക്കുന്ന ഫോട്ടോ ഒക്കെ എടുത്തുണ്ടാക്കി ഇടുക എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കിക്കോണം.
ആ ആ ഉം. അതെ അതെ.
എന്നിട്ട് അതേ പള്ളിയോടത്തിൽ തന്നെ ഒരു പള്ളിയോടെ ഇറക്കാൻ പറ്റില്ല, കടമ്പ്ര എന്ന് പറഞ്ഞ പള്ളിയോടത്തിൽ ഇറക്കില്ല. എന്നിട്ട് ഞാനാണ് അതിനകത്ത് കൊണ്ട് ഡൊണേഷൻ കൊടുത്തത്.
ആ
ദൈവത്തിൻ്റെ ഓരോ കളിയെന്ന് പറയുന്നത് അതാ. എന്നിട്ട് ഞാനത് ഡൊണേഷൻ കൊടുത്തു. ആ പള്ളിയോടെ അവർക്ക് പണിത് ഇറക്കാൻ പറ്റുന്നില്ല, ചേച്ചി ഒന്ന് വന്ന് വരണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി കാണുകയും ചെയ്തു, അവർക്ക് ഡൊണേഷനും കൊടുത്തു.
ഉം ഉം. അത് ശരിക്കും പറഞ്ഞാ ഈ കണ്ണീരിന് ഏഹ്, അതിപ്പോ ഒരുപാട് കരഞ്ഞല്ലേ?
എൻ്റെ കണ്ണിൽ നിന്ന് അത് ഞാനന്ന് ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ വരെ ചെയ്യാൻ ശ്രമിച്ചു. കാരണം എനിക്ക് പേടിയായി, എൻ്റെ വീട്ടിൽ കയറി വെട്ടൂടി എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ ആ
കാരണം എൻ്റെ അച്ഛനും അമ്മയും പ്രായമുള്ളവരാ, രണ്ട് കുഞ്ഞു പിള്ളേരാ അവിടെ ഉള്ളത്.
ആ ആ അതെ അതെ
ഇവരിത് ചെയ് ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതെ.
പിന്നെ ഞാൻ ഓടി നടക്കുക. ചാനലുകാരൊക്കെ എന്നെ വിളിച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ടൊന്നും വരണ്ട, പേടിച്ചിട്ടേ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, അവിടെ വന്ന് ഞാൻ ഇൻ്റർവ്യൂ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ്.
ഉം ഉം.
പിന്നെ ഞാൻ നമ്മളവരെല്ലായിടത്തും പോയി പറഞ്ഞു, ഞാൻ എനിക്കറിയില്ല എന്നത് പള്ളിയോടമാണെന്ന്. ആ പള്ളിയോടെന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിപ്പോൾ എല്ലാം പഠിച്ചു പള്ളിയോടം എന്താണെന്ന്, എത്ര പള്ളിയോടം ഉണ്ടെന്നും ഒക്കെ ഞാൻ പഠിച്ചു. പിന്നെ പള്ളം കാണുമ്പോൾ ഞാൻ ആ വഴിക്കും ഞാൻ പോയിട്ടില്ല.
എല്ലാം മേടിച്ചു. കാരണം അന്ന് ചെരുപ്പിട്ടു, പിന്നെ ഈ ഡ്രസ്സ് ഡ്രസ്സായാലും അന്ന് കുറച്ച് ആ ഒരു ഒരു അത് മോഡേൺ ഡ്രസ്സ്.
ആ ജീൻസും ടോപ്പും ആയിരുന്നു. അതായത് ശരിക്കും ഞങ്ങൾ ആ ഒരു ഈ ഓണത്തിന്റെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോയപ്പോൾ ഉച്ച കഴിഞ്ഞ് അവിടെ ഒരു പുഴയുണ്ട്.
ഉം ഉം.
ആ പുഴയിലേക്ക് പോകുന്ന വഴി ഇതിങ്ങനെ ഷെഡിൽ ഇട്ടേക്ക ഈ വെള്ളം.
ഉം ഉം.
അതായത് പഴയ പള്ളിയോടം കണ്ടാണ്, അല്ലാതെ പുതിയതും അല്ല കേട്ടോ.
ഉം. ആ, അതെ അതെ.
പണി എണ്ണം തെറ്റി എന്തോ കേട്ടിട്ടേക്കുന്ന.
ആ ആ ആ.
അപ്പൊ ക്യാമറമാൻ എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യാം, അതിന്റെ മുകളിൽ നിന്ന് രണ്ട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞു. നല്ല ലൈറ്റ് ഈ മറ്റേ ഇങ്ങനെ മറച്ചു വെച്ചേക്കല്ലേ.
ഉം ഉം. ആ.
അപ്പൊ അതിന്റെ മുകളിൽ നിന്ന് രണ്ട് ഫോട്ടോ എടുത്തു. ആ അന്നൊന്നും ഫോട്ടോ ഇട്ടൊന്നുമില്ല. ഈ ഓണത്തിന്റെ സമയത്തെങ്ങാണ്ടാണ് ഇവനിത് എനിക്ക് കൊളാബായിട്ട് ഇടുന്നത്.
ആ ആ.
എന്റെ ദൈവമേ, രാത്രി എനിക്ക് ഫോൺ നേരം വെളുത്ത് നോക്കിയപ്പോ അമ്പത് മിസ് കോള് ഫോണിൽ.
<laughs> ആ.
അവിടെ ആന ആനക്കാരൻ ചേട്ടനാണ് നമ്മളങ്ങോട്ട് കൊണ്ടുപോയതേ.
ആ ആ ആ.
ആനയുടെ മുകളിൽ കയറാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോ കുഞ്ഞി ആനയാ, അപ്പൊ കയറാനൊന്നും പറ്റിയില്ല.
ഉം ഉം. ഉം. <chuckles>
അപ്പൊ നേരം വെളുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ ഇത് അന്യായ ലൈക്ക്.
ഉം.
പക്ഷെ അത് ഡിലീറ്റ് ചെയ്ത് കളയണ്ടായെന്ന് ഞാൻ വിചാരിച്ചത്. അത് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ആ, അത് അന്നേരം ആ പേടി കൊണ്ട് ഇത്രയും ഏഹ്,
എൻ്റെ കയ്യും കാലൊക്കെ ഇങ്ങനെ പറിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അവിടെ ഇവിടെ എല്ലാം പോയതെല്ലാം പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് കളഞ്ഞിട്ട് ആ ഫോട്ടോ തന്നെ പല ഗ്രൂപ്പുകളിലും പല ഫേസ്ബുക്കിലും പിന്നെ അങ്ങോട്ട് തുടങ്ങിയില്ലേ അതിൻ്റെ അടിയിൽ.
ആ ആ. അതെ അതെ.
അവിടെ നിന്ന് എനിക്ക് മനസ്സിലായി തെറി വിളി ഒന്നുമല്ല
ഇനി ഇനി കേക്കാത്ത തെറിയൊന്നും ഇല്ലല്ലോ ജീവിതത്തില്.
ലൈഫില്, ജീവിതത്തിൽ നിന്നല്ല എൻ്റെ ലൈഫില്.
അന്ന് അന്ന് കേട്ട് തുടങ്ങി.
അയ്യോ
അന്ന് ഒരു ഒരു തെറിയും കേ- ഓ, ഇത് വ- അന്ന് സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്ത ഒരാള്, ഒരിക്കലും തെറി കേൾക്കാത്ത ഒരാള് അന്ന് മുതൽ തെറി അങ്ങ് കേട്ട് തുടങ്ങി.
ഒന്നുമില്ല, സോഷ്യൽ മീഡിയയിൽ ഇല്ലായിരുന്നു ഞാൻ. തെറി കേട്ട് തുടങ്ങി ഇന്ന് വരെ ഞാൻ കേൾക്കുന്നുണ്ട്.
ആ തെറി ഇന്ന് വരെ അവസാനിച്ചിട്ടില്ല.
ആ എനിക്ക് തോന്നുന്നു അതിന്റെ ദേഷ്യത്തിൽ കുറെ പേര് ഇപ്പോഴും എന്നെ തെറി വിളിക്കുന്നുണ്ട്.
ഉം ഉം.
പക്ഷെ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഈ ജാതി മത മതപരമായ കാര്യങ്ങളിൽ കൈ കടത്തുന്ന ഒരാളല്ല.
അല്ല, വിശ്വാസിയാണോ?
ഞാൻ വിശ്വാസിയാണ്.
ഉം ഉം.
എനിക്ക് ഞാൻ ചോറ്റാനിക്കരയും അതുപോലെ ഇവിടെ ആലുവ ക്ഷേത്രത്തിലും ഗുരുവായൂരൊക്കെ പോകുന്ന ഒരു വ്യക്തിയാണ്. കാരണം എൻ്റെ ഫാമിലി ഫുള്ള് ഹിന്ദുസാണ്.
ആ ആ. അതെ അതെ.
അപ്പം ബിജോച്ചൻ്റെ ഫാമിലി ക്രിസ്ത്യൻസ്. അപ്പം ഞാൻ ഈ അമ്പലത്തിലും പോകും പള്ളിയിലും പോകും.
ഉം
എനിക്ക് രണ്ട് മതക്കാരും ഒരേപോലെയാണ്.
ഉം. അതെ അതെ.
അപ്പം അതുപോലെ തന്നെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട് മുസ്ലിം മതത്തിനെയും.
ആ ആ.
അപ്പം ഞാൻ എല്ലാ മതത്തിനെയും റെസ്പെക്ട് ചെയ്യുന്ന ഒരാൾ, ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഇത് കാണിക്കൂല.
ഉം ഉം.
ഇതെൻ്റെ പൊന്നെ എനിക്ക് പറയാൻ പറ്റത്തില്ല എന്ത് സംഭവിച്ചത്.
ആ ആ ക്യാമറമാനെയൊക്കെ ഇന്ന് ഓർക്കാറുണ്ടോ?
ആ സ്മരിക്കാറുണ്ട്.
വിളിക്കാറുണ്ടോ? <laughs>
ആ ആന ഞങ്ങളെ കൊണ്ടുപോയി ആനച്ചേട്ടനാണെങ്കിൽ അവിടെ നിന്ന് ജോലി പോയി.
ആ ആ.
പുള്ളിയുടെ ജോലി കളഞ്ഞ് പുള്ളിനെ ഇപ്പം ഇപ്പം അറിയത്തില്ല എവിടെയാണെന്നൊന്നും അറിയത്തില്ല.
ആ ആ. ഈ കാരണം കൊണ്ട് പോയതായിരുന്നു.
പിന്നെ ആ ഈ കാരണം കൊണ്ട് ഞങ്ങളെ കൊണ്ടുവന്ന് ഫോട്ടോഷൂട്ട് ചെയ്യിപ്പിച്ചെന്നുള്ള കാരണം കൊണ്ട് പുള്ളിയുടെ ജോലി പോയി.
ഉം ഉം.
ഉണ്ണി എന്നായിരുന്നു പുള്ളിയുടെ പേര്.
ആ ആ.
അപ്പോൾ പുള്ളിക്കാരനെ അവിടെ നിന്ന് ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. പിന്നെ എനിക്കറിയില്ല എവിടെയാന്ന്. ഇപ്പം നമ്പറൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പിന്നെ പേടിച്ചിട്ട് ബ്ലോക്ക് ചെയ്യുന്നെന്നാണ് തോന്നണേ.
ആ ആ. ആ, അതെ അതെ.
പുള്ളിയുടെ മിസ് കോളൊക്കെ പതിനാറ് പതിനേഴ് മിസ് കോളൊക്കെ. എൻ്റെ ചേച്ചിയെ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തോളെ ചേച്ചിയെന്ന് പറഞ്ഞു.
ഉം.
പൊന്നു.
എന്നുവെച്ചാ നമ്മൾ വിചാരിക്കാത്ത ആയിരിക്കും വൈറലാവുക.
ആ അതെ അതെ അതെ
നമ്മൾ വെറുതെ ഒരു തോണിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൽ പോയി ഒരു ഫോട്ടോ എടുത്തായിരിക്കും.
കേറി നിന്നതാ. എന്നിട്ട് എന്നോട് പറയാ വൈറലാകാൻ എന്താ വൈറലാകാൻ വേണ്ടി കയറി നിന്ന സിനിമാ നടിക്ക് നടുവിരൽ നമസ്കാരം എന്നും പറഞ്ഞിട്ടാണ് ഈ ആറന്മുള ഗ്രൂപ്പിൽ വന്നേക്കുന്നത്.
ആ ആ.
അപ്പൊ എനിക്കതെന്നെ മാനസികമായിട്ടെന്നല്ല, എന്നെ തളർത്തി ഭയങ്കരമായിട്ട്. അന്ന് ഞാൻ തീ തീരട്ടെ എന്ന് വിചാരിച്ചു, തീരുമെന്ന് വിചാരിച്ചു കേട്ടോ, അമ്മ സത്യം.
ആ ആ. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു, അവരെന്നെ വിളിച്ചു വേടി കുഴപ്പമില്ല വാന്നും പറഞ്ഞു. പിന്നെ അത് കേസായി. പിന്നെ തിരുവല്ല സ്റ്റേഷനിൽ പോയി നമ്മൾ ഹാജരായി.
ഉം ഉം. ഇപ്പോ എല്ലാം ആണ്.
ഇപ്പം അതിനെപ്പറ്റി ഒന്നും ഇല്ല, തോന്നുന്നു.
ആ അപ്പൊ അത് എ- എത്ര ആ, വർഷമായി കാണും ഇപ്പൊ അത്?
കേസ് തീർന്നു അടക്കുമെന്നറിയത്തില്ല. അഞ്ചു വർഷമായെന്ന് തോന്നുന്നു, നാലഞ്ച് വർഷമായി.
അഞ്ച് ആ, അപ്പൊ ആ അഞ്ചു വർഷമായിട്ട് അപ്പൊ അന്ന് മുതല് ശരിക്കും പറഞ്ഞാ ഉർവശി ശാപ ഉപകാര എന്നൊക്കെ പറയുന്ന പോലെ അന്ന് മുതല് ഈ മുഖം എല്ലാവർക്കും ഫേമസ്, എല്ലാവർക്കും അറിയാനും തുടങ്ങി.
ആ ഏകദേശമൊക്കെ ഇപ്പോഴും എപ്പോഴും അതെന്നെ ചോദിക്കും. ഇപ്പോഴും കമന്റുകളും വരുന്നുണ്ട്, നീ അല്ലേടി പള്ളിയോടത്തിൽ കയറി എന്നുള്ള കമന്റുകൾ ഇപ്പോഴും വരുന്നുണ്ട് ഇടയ്ക്കും ഇടയ്ക്കും മുട്ടിനും ഒക്കെ എൻ്റെ ഇൻബോക്സിലൊക്കെ
ഉം. ഇപ്പോഴും ആ ഒരു ഉം, പിന്നെ കമന്റ് വന്നോണ്ടിരിക്കുന്നുണ്ട് അങ്ങനെയല്ല എന്തേലും പോസ്റ്റ് ഇടുമ്പോ.
പള്ളിയോടം. ആ അത് പിന്നെ ആ പോസ്റ്റ് ഇടുമ്പോൾ വരുന്നുണ്ട്. പിന്നെ പേഴ്സണലി വന്ന് ചോദിക്കാറുണ്ട്, നീ ഒന്ന് ഇനി വന്ന് കയറി നോക്കിക്കേ ഞങ്ങളുടെ പള്ളിയോടത്തിൽ എന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളിത് കയറാൻ വേണ്ടി എനിക്ക് പബ്ലിസിറ്റി തരുവാണോ അതോ എനിക്ക് പ്രൊമോഷൻ തരുവാണോ കയറാൻ?
ഉം. ഉം, ആ ആ ആ
അങ്ങനെ വെല്ലുവിളി പോലെ. ചിലപ്പം ഇത് അവിടെ നിന്നുള്ള അവരെ ഒന്നും ചിലപ്പം പള്ളിയോടത്തിനെ പറ്റി അറിയത്തില്ലാത്ത ആളാവാം, ഫേക്ക് ആയിരിക്കാം.
അതെ.
അവർ വന്നിട്ട് ഇനി നീ ഒന്ന് പള്ളിയോടത്തിൽ കയറി വന്നേ, ആറന്മുളയ്ക്ക് വരുന്നുണ്ടോ, കളിയാക്കുക നമ്മളെ, ആറന്മുളയ്ക്ക് വരുന്നുണ്ടോ, മാപ്പ് പറഞ്ഞ് വീഡിയോ ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ
ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ എന്തിനാണ് മാപ്പ് പറയുന്നത്, എനിക്കറിയില്ല പള്ളിയോടമാണെന്നുള്ള കാര്യം.
ഉം ഉം.
അല്ലെങ്കിൽ അവിടെ ഒരു ബോർഡ് വെക്കണമായിരുന്നു പള്ളിയോടം എന്നുള്ള ബോർഡ്.
ആ ഒന്നുമില്ല.
ഇതൊന്നുമില്ല അവിടെ. ആ ഹിന്ദു ഇപ്പൊ ചില അമ്പലങ്ങളിൽ എഴുതി വെക്കുക ഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന്.
ഉം
അതുപോലെ ഈ പള്ളി കയറാൻ പറ്റാത്ത പള്ളികളുണ്ടെങ്കിൽ അവിടെ ബോർഡ് വെച്ചേക്കാം, ഇവിടെ കയറാൻ പാടില്ല. പക്ഷെ പുറത്തു നിന്നൊക്കെ വരുന്ന ആൾക്കാർക്കൊന്നും ഇത് അറിയത്തില്ല.
ഉം ഉം. ഇല്ല ഇല്ല,
ചിലപ്പോ ഈ നമ്മുടെ അന്യ രാജ്യത്തു നിന്നൊക്കെ വരുന്ന ആ ആ അതെ,
നമുക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാ. നമ്മള് കണ്ണൂരൊക്കെ നമ്മള് പോയി കേറിയ ഇതുപോലെ തെറി കേൾക്കേണ്ടി വരും.
സൂക്ഷിച്ചു, വള്ളം കണ്ടാ സൂക്ഷിച്ചു.
അപ്പോ അങ്ങനെ ആ, അപ്പൊ അത് കഴിഞ്ഞ് പിന്നെ പിന്നെ വെറൈറ്റി ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ച് പിന്നെ ശക്തമായിട്ട് യൂട്യൂബില് കണ്ടന്റ് ഇടാൻ തുടങ്ങി.
ആ ആ ഇടാം. കാരണം ഇ- ഇത്രയേ ഉള്ളൂ എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ ഇങ്ങനെ ഈ പറച്ചിലുകാരൊക്കെ തന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ തന്നെ നമ്മളെ നേരിട്ട് കണ്ടുവരുമ്പോൾ ആ നിമിഷ ചേച്ചി, അപ്പം എനിക്ക് മനസ്സിലായി ഇത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ എന്ന് മനസ്സിലായി.
ഉം.
പിന്നെ നമ്മൾ അവിടെ നിന്ന് പറയും നെച്ചു, പിന്നെ പുലികളിക്കിറങ്ങി
ഉം ഉം. പുലികളി പുലികളിയാണ് പിന്നീട് കൂടുതലായിട്ട് പള്ളിയോടത്തിനെ ആൾക്കാർക്ക് അറിയുന്നതിനേക്കാളും കൂടുതൽ പുലിക്കളിയിലെ പെൺപുലി ഒരുപാട് ഏഹ് പേര് കുറച്ച് ഒന്ന് രണ്ട് പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും നി- നിമിഷ ചേച്ചി ഇറങ്ങിയപ്പോഴാണ് അതൊന്ന് വൈറലായത്.
വൈറലായത്. അതെ, ആ അത്യാവശ്യം വൈറലായത്. അതെ, അതിലും തെറിയായിരുന്നു.
എല്ലാത്തിനും ആ.
ഈ മുതുക്കിക്ക് വേറെ പണിയില്ലേ, ഈ അമ്മച്ചിക്ക് വേറെ പണിയില്ലേ, എന്തുകൊണ്ട് ഈ പ്രായത്തിന് അമ്മച്ചി ഇറങ്ങിയെന്ന് ആരും പറയുന്നില്ല അല്ലേ? ഞാൻ അമ്മച്ചി ആയിട്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടാണ് ഇതിനെല്ലാം ഇറങ്ങിയത്.
ഈ പ്ര- ഈ ഈ ഈ പ്രായത്തിൽ എന്ന് പറയുമ്പോ പ്രായം
ആ ഇല്ല, എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
അതെ തന്നെ മുപ്പത്തിമൂന്ന് വയസ്സല്ലേ? മുപ്പത്തിമൂന്ന് വയസ്സാണോ? വ- ഏ, വ- ആ ആ ആ മുപ്പത്തിമൂന്ന് വയസ്സേ ഉള്ളു.
മുപ്പത്തിമൂന്ന് വയസ്സ്, തൊണ്ണൂറ്റി ഒന്നാണ് എൻ്റെ ഡേറ്റ്, ബർത്ത്ഡേ ഡേറ്റ്.
കണ്ടാലും അത്രേ പറയൂട്ടോ. എന്ന് വെച്ചാ ഭയങ്കര ഇല്ലെന്നേ.
അല്ല, കണ്ട പിന്നെ നല്ല പ്രാ- പ്രായം പറയും. പറയും, അങ്ങനെ പറ,
ഇല്ല. ഓ മുപ്പത്തി അതാ പറഞ്ഞ ഇത്രയും ആ, അപ്പൊ
അങ്ങനെ പറ. എനിക്കിപ്പോ എന്നെ പ്രായം കുറവാന്ന് പറയാ കേൾക്കുമ്പോ വിഷമമാ. എന്നെ എല്ലാം തള്ളച്ചി തള്ളച്ചി അമ്മായി എന്ന് വിളിച്ച് വിളിച്ചേ അമ്മായി മുതുക്കി, ഇവക്ക് വേറെ പണിയില്ലേ, മുതുക്കി കൂത്താട്ടം, തള്ള വൈബ്.
ആ ആ തള്ളച്ചി, ആ ആ, അമ്മായി, മുതുക്കി. ആ അപ്പൊ ഈ ആ, എന്താ പറയാ ഈ ഈ ഏ, തള്ള അമ്മച്ചി അങ്ങനെയുള്ള കമന്റുകളൊക്കെ സത്യം പറഞ്ഞ ഇപ്പൊ അതൊക്കെ എൻജോയ് ചെയ്യുവാണോ?
തീർച്ചയായിട്ടും ഞാൻ തള്ളയാണല്ലോ രണ്ടു മക്കളെ.
ആ ആ. ശരിക്കും പറഞ്ഞാ അത് ഏത് പ്രായത്തിലായാലും മക്കളായ അമ്മ തന്നെയാണല്ലോ തള്ളാന്ന്.
ആണ് ആണ്. പിന്നെന്ന് വെച്ചാ ഇവർക്ക് ഇവരീ പറയുന്ന ഈ വിളിക്കുന്ന അവർക്ക് വീട്ടിലുള്ളവരും ഈ പറഞ്ഞ പോലെ മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ അല്ലെ രണ്ട് ഏഹ്, കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്താൽ ഉടനെ പറയുന്നതാണ് തള്ളച്ചി അമ്മായി മുതുക്കിയെന്ന്.
ഉം ഉം ഉം.
അതെന്താ അങ്ങനെ ഒരു ടോപ്പിക്ക്? പതിനാറ് വയസ്സും പതിനേഴ് വയസ്സും പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഉള്ള പിള്ളേർക്ക് മാത്രം ഇറങ്ങിയാൽ മതിയോ?
ഇല്ല.
ഞങ്ങളെപ്പോലുള്ള തള്ളമാരും ഇറങ്ങട്ടെ.
അതെ.
അപ്പൊ ഈ പുലിക്കളി ഉ, ഉ, ഞാനും കണ്ടായിരുന്നുണ്ട് പുലിക്കളി. നല്ല രസമായിരുന്നു ആ സ്റ്റെപ്പും കാര്യങ്ങളും.
ആ
പിന്നെ അതില് ഈ വ- ഈ വ- വരക്കുന്നില്ലേ ആൾക്കാർ, ഈ ഇതിന്റെ മേലേക്ക് ഇങ്ങനെ വരക്കുമ്പോ അതിനും നെഗറ്റീവ് ഉണ്ട്.
വരയ്ക്കുന്നത് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പൊ എന്താ വെച്ചാ ആ ആ അതെ അതെ.
അത് അവരുടെ കണ്ണിന്റെ കുഴപ്പമാണ്. ഞാൻ വരയ്ക്കുമ്പോൾ നല്ല കൂളായിട്ടില്ല ഞാൻ നിന്നേ. എനിക്കത് വരച്ചപ്പോൾ എനിക്കൊന്നും ഒരു ഫീലും തോന്നിയില്ല. ആ വരയ്ക്കുന്ന ആർട്ടിസ്റ്റിന് ഒരു ഫീലും തോന്നിയില്ല. ആൾക്കാരുടെ കണ്ണിൽ തോന്നുവാണ്, അത് അവരുടെ ചിന്താഗതി.
ആൾക്കാരുടെ വിചാരം നമ്മളിപ്പോ ദേഹത്ത് നമ്മൾ ആരെങ്കിലും തൊട്ടാ
ആ ഞാനിങ്ങനെ ആ വരയ്ക്കടാ ആ വരയ്ക്കടാ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന പോലെയാ. ഇതൊക്കെ എന്ത് മഹാഭാവികളാണ് ഇതൊക്കെ.
നമുക്കും കൂടി തോന്നിയാലല്ലേ ആൾക്കാരോടൊരു ഇത് തോന്നൂല്ലേ?
ഒരു അതൊരു കലയാണ് ആ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതൊരു സിനിമയാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധമില്ല.
അതെ അതെ.
ഒരു റീല് ചെയ്യുമ്പോൾ അത് റീലാണ്.
ആ ഉം
അല്ലെങ്കിൽ ആൾക്കാർ അതിനകത്ത് അങ്ങ് ചിന്തിക്കും, അതിൻ്റെ ഉള്ളിൽ ഇറങ്ങി ചെന്നിട്ട് ഇത് ചെയ്തത് അങ്ങനെയല്ല കേട്ടോ, ഇത് ശരിക്കും ഇങ്ങനെയായിരുന്നു, അന്ന് അത് ചെയ്തത് ഒരു അഭിനയമാണ് എന്ന് ചിന്തിക്കുന്നില്ല ആൾക്കാർ.
ഉം ഉം. അതെ അതെ.
അവരങ്ങ് വിലയിരുത്തുവാണ്.
ആ, അപ്പൊ പുലിക്കളി രണ്ടു വട്ടം ആ, രണ്ടു വട്ടം ഇറങ്ങി.
ആ രണ്ടു
ഇനിയിപ്പോ അടുത്ത വട്ടവും ഇറങ്ങാനായിട്ട്.
ഇറങ്ങണം എന്നാണ് ആഗ്രഹം. ദൈവം സഹായിച്ചാൽ വേറെ കുഴപ്പമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇറക്കിയാൽ ഞാൻ ഇറങ്ങും.
അപ്പം പുലിക്കളി ചെയ്യുമ്പം പെൺകുട്ടികൾ എന്തെങ്കിലും ചിട്ടവട്ടങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട് അങ്ങനെ?
ആ നോയമ്പ് നമുക്ക് അതൊക്കെ നമ്മുടെ സ്വന്തം പേഴ്സണലുള്ള കാര്യം. നമുക്ക് വേണമെങ്കിൽ നോയമ്പെടുക്കാം, ഇല്ലെങ്കിൽ നോയമ്പെടുത്തില്ലെങ്കിലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
ആ ആ
കാരണം അമ്പലത്തിൻ്റെ ഉള്ളിലൊന്നും അങ്ങനെ നമ്മൾ കയറുന്നില്ലല്ലോ.
ഉം. ആ ആ.
പിന്നെ വെച്ചാൽ
പക്ഷെ വ- അന്ന് മുതൽ ഭയങ്കര ഫാൻസ് ഉണ്ട് ഒരുപാട് പെൺകുട്ടികൾ തന്നെ ഭയങ്കര ഫാൻസ് ഉണ്ട്.
പെൺപിള്ളേരുണ്ട്. ഇപ്പൊ നമുക്ക് പെൺ എനിക്ക് ആദ്യമൊന്നും പെൺ പെൺകുട്ടികൾ അങ്ങനെ സപ്പോർട്ടൊന്നുമില്ല. ഇപ്പൊ ഞാൻ ഇറങ്ങുമ്പോൾ എന്നെ കൂടുതലും പെൺകുട്ടികളാണ് എന്നോട് വന്ന് സംസാരിക്കുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ചേച്ചി ഒന്നും പേടിക്കേണ്ട ചേച്ചി, ഞങ്ങൾക്കൊന്നും ഇങ്ങനെ ഇറങ്ങി നടക്കാനോ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാനോ ഞങ്ങൾക്ക് പറ്റിയില്ല, ചേച്ചി അടിച്ചു പൊളിക്കും, ഞങ്ങളൊക്കെ സപ്പോർട്ടുണ്ട്, ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം.
ഉം ഉം അതെ അതെ.
കാരണം എൻ്റെ എനിക്ക് എൻ്റെ ഒരു ഏതാണ് നമ്മൾ പോകുന്ന റൂട്ട്, ആ റൂട്ടിൽ നമ്മൾ ക്ലച്ച് പിടിക്കണം.
ഉം ഉം
അല്ലാതെ നമ്മൾ കരഞ്ഞു കാറി ഇരുന്ന് വയ്യാന്നൊക്കെ പറഞ്ഞ് നമ്മൾ കരഞ്ഞു കാറി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരാളും കൊണ്ടു തരത്തില്ല.
ഉം.
ഇതേ കരഞ്ഞു കാറി ഇരിക്കുന്ന സമയത്ത് ഒരു നൂറ് രൂപ കടം ചോദിച്ചപ്പോൾ എൻ്റെ കൂടെ ഒന്ന് വരാമോ എന്ന് ചോദിച്ച ആൾക്കാരുണ്ട്.
ആ ആ.
അപ്പൊ അത് വെച്ച് നോക്കുമ്പോഴത്തേന് ഇപ്പൊ ഞാൻ ആരുടെയും കാല് പിടിക്കാൻ പോകുന്നില്ല. എൻ്റെ കുടുംബം എൻ്റെ കൂടെ ഞാൻ എൻ്റെ കുടുംബത്തെ നല്ല രീതിക്ക് നോക്കുന്നുണ്ട്, ഒരു കുറവുമില്ലാതെ എൻ്റെ അച്ഛനും അമ്മ എൻ്റെ മക്കളെ ഞാൻ നോക്കുന്നുണ്ട്.
ഉം ഉം ഉം
അതുപോലെ തന്നെ ബിജോ ചേട്ടൻ ഞാനും ആണെങ്കിൽ ഇപ്പൊ ബിജോ ചേട്ടൻ മൂന്നാല് ആർട്ടിസ്റ്റുകളുടെ പേജൊക്കെ നോക്കിയിട്ട് അതിൽ നിന്ന് ബിജോ ചേട്ടൻ വരുമാനം ഉണ്ടാക്കുന്നുണ്ട്.
ഉം ഉം.
എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്, മൂന്നാല് ആർട്ടിസ്റ്റുകളൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്.
സോഷ്യൽ മീഡിയ ഹാൻഡിൽ. ഉം ഉം.
അപ്പൊ അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട് ഒരു മാസം അത്യാവശ്യം കാര്യങ്ങൾ ഓടാനുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മളിതിൽ ഹാപ്പിയാണ്.
നമ്മൾ നിമിഷ ചേച്ചിയുടെ ഒരുപാട് വിശേഷങ്ങൾ കേട്ടു. വിശേഷങ്ങളൊന്നും അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.